ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ മറ്റൊരു കഥയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും തങ്ങാനായിട്ട് ഒരു വീട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ പാറുവിൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ചെറിയ കൊച്ചു പിള്ളേർ, അവരുടെ അമ്മ പറയുകയാണ്, നിങ്ങളുടെ മകള് പാറു എത്രത്തോളം ഉപകാരങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. അപ്പോൾ അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ആരും ഇല്ലാതിരിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കുമോ? തീർച്ചയായിട്ടും ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കണം. പിന്നെ ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ ഇടങ്ങളൊക്കെ കുറവാണ്, പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ അറിയാവുന്ന ഒരു മുത്തശ്ശിയുണ്ട്, ഞങ്ങളുടെ സ്വന്തം മുത്തശ്ശിയാണ്. ഞാൻ ആ മുത്തശ്ശിയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാം, നിങ്ങളെ മുത്തശ്ശിയുടെ വീട്ടിൽ താമസിച്ചോ, അവിടെ അത്യാവശ്യം നല്ല ഇടവും സൗകര്യവും ഒക്കെ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് സുഖമായിട്ട് താമസിക്കാം, എത്ര നാൾ വേണമെങ്കിലും താമസിക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അച്ഛന് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. ആ സ്ത്രീയോട് ഒരുപാട് നന്ദി അദ്ദേഹം പറയുകയാണ്. ആ സമയത്ത് ആ സ്ത്രീ പറയുകയാണ്, എനിക്ക് നന്ദിയൊന്നും വേണ്ട ചേട്ടാ, നിങ്ങളുടെ മകളാണ് എൻ്റെ മകൻ്റെ കാല് ശരിയാക്കി കൊടുത്തത്, ശരിയാക്കിയല്ല കാലൊരു വെപ്പ് കാല് കൊടുത്തത്. അപ്പോൾ അവളോടുള്ള നന്ദി ഞങ്ങൾ എങ്ങനെയാണ് മറക്കുക? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വീട്ടിൽ താമസിക്കാം, എത്ര നാൾ വേണമെങ്കിലും താമസിക്കാന്ന് പറയുകയാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ആ വീട്ടിൽ ചെന്നതും ആ വീട് എല്ലാവർക്കും ഇഷ്ടമാവാണ്. നേരെ പാറുവിന് വിളിച്ച് അച്ഛൻ പറയുകയാണ്, പാറു നമുക്ക് വീട് കിട്ടിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിന് ഭയങ്കരമായിട്ടുള്ള സമാധാനം കിട്ടുകയാണ്. അച്ഛൻ, ഞാനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ അച്ഛനും അമ്മേനെ നടുത്തെരുവിൽ ഇനി നിർത്തരുതേന്ന്, ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്ന് പറയുകയാണ്. അങ്ങനെ ഈ വീട് തന്നത് ഇന്ന ആളാണെന്നുള്ളത് പാറുവിനോട് പറയുക. പിന്നീട് ഈ പിള്ളേരൊക്കെ പാറുവിനോട് സംസാരിക്കുന്നുണ്ട്. പിള്ളേർ പിള്ളേരുടെ മുന്നിൽ പാറു കരഞ്ഞു പോവാട്ടോ. നിങ്ങൾ ചെറിയ കുട്ടികളാണ്, നിങ്ങളോടധികം കൂട്ടുകൂടരുതെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വലിയ ആൾക്കാരെക്കാളും നല്ല മനസ്സ് നിങ്ങളെപ്പോലുള്ള ചെറിയ കുട്ടികൾക്കാണെന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. നിങ്ങളെപ്പോലുള്ള നല്ല സുഹൃത്തുക്കളെ എനിക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് നമ്മുടെ പാറു പറയുകയാണ് കേട്ടോ. അങ്ങനെ അത് ഐഷയും അറിയാണ്. ഐഷയ്ക്ക് ഒത്തിരി സമാധാനമാണ്. ഐഷ പറയാണ്, ഞാനിപ്പോൾ നിന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, എന്തായാലും ഞാനിനി കോളേജിൽ പോവാണെന്ന് പറയാണ്. അങ്ങനെ ഐഷ കോളേജിലേക്ക് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മുക്തയാണ്. മുക്തയാണെങ്കിൽ കരുണാകരനെ വിരട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളല്ലേ പറഞ്ഞത് ഇതോടുകൂടി അവളുടെ ജോലി പോകുമെന്ന്, എന്നിട്ടോ അവളുടെ ജോലി പോയോ? അവളുടെ ജോലി തെറിക്കാൻ നിങ്ങൾ എന്താ ചെയ്തത്? ഒന്നും തന്നെ ചെയ്തില്ല. ചുമ്മാ ഓരോരുത്തന്മാരെയൊക്കെ വിളിച്ചു കയറ്റിയിട്ട് അവൾക്ക് കള്ളപ്പേരുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്താ നടന്നത്? അല്ലെങ്കിൽ തന്നെ എന്തുകൊണ്ടായിരിക്കുള്ളൂ കൈലാസ് അവള് നല്ലവളാണ്, അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? ഒരു കാര്യം ഒരു കാര്യം ഒന്ന് ഓർത്തേ രഘു, നിങ്ങളല്ലേ നിങ്ങളുടെ കൂട്ടുകാരൻ ബെഞ്ചമിനെ അറേഞ്ച് ചെയ്തത്? ആ അവനെങ്ങാനും നമ്മുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അവനെങ്ങാനും സത്യാവസ്ഥ കൈലാസിനോട് പറഞ്ഞിട്ടാണോ കൈലാസ് ഇത്ര ധൈര്യത്തിൽ അവളെ തിരിച്ചു കൊണ്ടുവന്നത്? എന്തായിരിക്കും എന്തായിരിക്കും നടന്നിരിക്കുക, എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ മുക്തയ്ക്കും അറിയില്ല, അതുപോലെ തന്നെ കരുണാകരനും അറിയില്ല, രഘുവിനും അറിയില്ല. അപ്പൊ രഘു പറയാണ്, ഏയ് എൻ്റെ കൂട്ടുകാരൻ ബെഞ്ചമിൻ ചതിക്കുന്നവനൊന്നുമല്ല, ഞാനൊരു കാര്യം ചെയ്യാം, അവനെ ഫോൺ ചെയ്ത് നോക്കാം, അവനോട് തന്നെ നേരിട്ട് ചോദിക്കാലോ. അങ്ങനെ ഫോൺ ചെയ്യുമ്പോൾ ബെഞ്ചമിൻ്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ മുക്ത ചോദിക്കുകയാണ്, എന്താണ് എന്താണ് അവൻ വല്ല പണിയും ഒപ്പിച്ചിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കരുണാകരൻ, കരുണാകരനല്ല രഘു പറയുകയാണ്, ഏയ് ഇല്ല, അവൻ അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല, ഇനി പിടിച്ചാലും നമ്മളുടെ പേര് അവൻ ഒരിക്കലും പറയാൻ പോകുന്നില്ല എന്ന് പറയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഗാർമെന്റ്സിലേക്ക് കൈലാസും അതുപോലെ തന്നെ പാറുവും വരികയാണ്. അപ്പൊ പാറുവിനെ കണ്ടത് മുക്ത പറയാണ്, എന്താ കൈലാസേ, ഞാൻ ഇവളെ ഇവിടെ നിന്ന് ഓടിച്ചതല്ലേ, ഇവളുടെ കയ്യിലിരിപ്പ് ശരിയൊന്നുമല്ല, നിന്നെ പറഞ്ഞ എന്തോ പറ്റിച്ചിട്ടാ ഇവളെ ഇപ്പൊ രണ്ടാമത് വന്ന് കയറിയിരിക്കുന്നത്, ഇവളെന്താ പറഞ്ഞത്? അപ്പോ കൈലാസ് പറയാണ്, ആ ഇവള് പറ്റിച്ചെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവളുടെ ജോലി നീ കളയാൻ നോക്കിയത്, അതിനും വീണ്ടും എന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, തെളിവോ? ഈ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, ഇവിടെയുള്ള എല്ലാവരും കണ്ടതാണ് ഇവള് കട്ട സാധനങ്ങൾ, മാത്രമല്ല ഇവളുടെ ഫോട്ടോ ഞാൻ കയ്യോടുകൂടി പിടിച്ചിട്ടുണ്ട്, ഇവള് ഇവളുടെ കൂട്ടാളിയും കൂടെ കട്ടതെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരെ മുട്ടുകുത്തിച്ച് നിർത്തിയിട്ടാണ് ഞാൻ ഫോട്ടോ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ് കൈലാസിന് ഫോട്ടോ കാണിക്കുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ഓ ഇവരൊക്കെ കണ്ടു ഇവള് കക്കുന്നേന്നല്ലേ പറഞ്ഞത്, എങ്കിൽ പിന്നെ ആരൊക്കെ കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ സൗന്ദര്യനെയും ജയന്തിനെയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പ്രിയനെയും കാണിക്കുകയാണ്, ഇവരൊക്കെയാണ് ഇവള് കക്കുന്നത് കണ്ടേന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസ് ചോദിക്കുക, നിങ്ങൾ കണ്ടോന്ന് ചോദിക്കുക. അപ്പൊ ഇവർ പറയാണ്, ഞങ്ങൾ കണ്ടില്ല, ശരിക്കും പറഞ്ഞാൽ പാറു പോകുന്ന സ്ഥലത്തൊക്കെ കുറച്ച് തുണികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നേര് തന്നെയാണ്. പക്ഷെ പാറു ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. പാർവതിയെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, കുറച്ചു കാലം ഞങ്ങൾ അവളായിട്ട് നന്നായിട്ട് ഇടപഴകിയതാ, അവളൊരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കുന്നവളല്ല, അതുകൊണ്ട് തന്നെ ഉറച്ചു പറയാം അവളല്ല ഇത് ചെയ്തതെന്ന്. പിന്നെ എന്തിന്റെ പേരിലാണ് ഞങ്ങൾ ഇവളെ തെറ്റിദ്ധരിക്കേണ്ടത്, അവളെ ഞങ്ങൾക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാവരും സത്യം പറഞ്ഞില്ലെങ്കിൽ എൻ്റെ തനി നിറം പുറത്തു വരുമെന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ആരും ആരെയും കണ്ട് പേടിക്കണ്ട, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെങ്കിലും എന്നോട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ഞാനല്ലേ ചോദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൈലാസ് പറയാണ്, അല്ല നീ ഇപ്പൊ ഫോട്ടോ ഒന്നും കാണിച്ചില്ലേ, അതായത് പാറു കട്ടു ഒരുത്തന്റെ കൂടെ കൂട്ടാളി അല്ല പാറുവിന്റെ കൂടെ കൂട്ടാളി ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, ആ ഫോട്ടോ കാണിച്ചപ്പോ അതിൽ കണ്ട ഫോട്ടോയിലുള്ള ആളെ എനിക്ക് നന്നായിട്ട് പരിചയമുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് രഘുവിനോട് കരുണാകരൻ ചോദിക്കുകയാണ്, എന്താണ് ഇവന് പരിചയമുണ്ടെന്ന് പറയുന്നത്, ഇവനായിട്ട് വല്ല അറിവുള്ളവനായിരിക്കുമോ? അപ്പോഴേക്ക് രഘു പറയാ, ഏയ് ഇല്ല സാർ, ഇവനൊരിക്കലും പരിചയമുണ്ടാവാൻ സാധ്യതയില്ല, ചിലപ്പോൾ ഒരുപക്ഷെ സാറ് നമ്മളുടെ വായിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നതായിരിക്കും, വിട്ടുകൊടുക്കണ്ട. ആ സമയത്ത് നമ്മുടെ കൈലാസ് പറയാണ്, ഇവൻ്റെ പേര് ബെഞ്ചമിൻ എന്നല്ലേ, എനിക്ക് ഇവനെ നന്നായിട്ടറിയാം, ഇവനെ പോലുള്ളവരെയൊക്കെ നല്ല രീതിയിൽ പരിഗണിക്കണമല്ലോ, ഇവനാണല്ലോ പാറുവ് കത്ത് പാർവതി കട്ടത് കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പാറുവിൻ്റെ കൂടെ നിന്ന് ഗാർമെന്റ്സിലെ തുണികളൊക്കെ കട്ടുകൊണ്ടിരുന്നത് ഇവനായിരുന്നല്ലോ, അപ്പൊ പിന്നെ ഇവനെ വിശ്വസിച്ചേ മതിയാവുള്ളൂ, എന്തായാലും ബെഞ്ചമിൻ എൻ്റെ കൂടെ ഇങ്ങ് പോന്നിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ബെഞ്ചമിനെ പിടിച്ചുകൊണ്ടുവരാണ്. ബെഞ്ചമിനെ കണ്ടതും ഒക്കെ ഞെട്ടുവാട്ടോ, ദൈവമേ ബെഞ്ചമിനെ ഞാൻ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്തയും കരുണാകരനും അതുപോലെ തന്നെ രഘുവും ഒക്കെ പിടിക്കപ്പെടുമല്ലോ. അങ്ങനെ ബെഞ്ചമിനോട് ചോദിക്കുകയാണ്, സത്യം പറയടാ എന്താ നടന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബെഞ്ചമിൻ ആദ്യം ഇങ്ങനെ കണ്ണൊക്കെ താഴ്ത്തി ആകെ കള്ളനെ പോലെ നിൽക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കൈലാസ് പിടിച്ചൊരു കൊട്ടുകൊട്ടാണ്, പറയടാ നീ ധൈര്യമായിട്ട് ആരാണ് നിന്നെ കൊണ്ടിത് ചെയ്യിപ്പിച്ചതെന്ന് പറയടാ. അപ്പോഴേക്കും ബെഞ്ചമിൻ പറയാണ്, ബെഞ്ചമിൻ എന്ന് പറയുന്നത് ഇവർ അറേഞ്ച് ചെയ്ത ഒരു ഗുണ്ടയാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ റിവ്യൂവിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവൻ പറയാണ്, സത്യാവസ്ഥയായിട്ട് സത്യമായിട്ട് ഞാൻ ഈ പെൺകുട്ടിയെ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഈ പെൺകുട്ടിയെ നേരത്തെ ഒരു പരിചയമില്ല. എനിക്ക് പൈസ തന്നുകൊണ്ട് എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞത് ഇയാളാണ്, ആര്, രഘു ആണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രഘു ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. മുക്തയ്ക്കും അതുപോലെ തന്നെ കരുണാകരനൊരു സമാധാനമായി, ഞങ്ങളുടെ പേര് പറഞ്ഞില്ലല്ലോ, ഇനി രഘു എങ്ങാനും ഞങ്ങളുടെ പേര് പറയോ എന്നുള്ള പേടിയിൽ അവർ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയനോട് പ്രിയൻ്റെ കൂട്ടുകാരൻ ചോദിക്കുക, എടാ നീയല്ലേ ഇവനെ പിടിക്കാൻ പോയത്, പക്ഷേ സാറ് കൊണ്ടുവരുന്നു, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പ്രിയൻ പറയാണ്, ശരിയാണ്, ഞാനാണ് ഇവനെ പിടിച്ചത്, പക്ഷെ ബാക്കിയുള്ള ആക്ഷൻ ഒക്കെ എടുത്തത് സാറാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാറുവിൻ്റെ സത്യങ്ങൾ, അതായത് പാറു ഒരിക്കലും അവിടുന്ന് ഗാർമെന്റ്സിൽ നിന്ന് തുണിയൊന്നും കട്ടിട്ടില്ല എന്നുള്ള സത്യം കൈലാസ് എല്ലാവരെയും അറിയിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കഥ എന്തായിരിക്കും എന്നുള്ളത്. കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് റിവ്യൂ ചെയ്തിടാം കേട്ടോ.